Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റേഷൻ കട സുസ്മിതയുടേതാണ്. അവിടുത്തെ പ്രശ്നം പരിഹരിക്കാനായിട്ടിപ്പോൾ സുസ്മിത തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറുമായി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ശാലിനിയാണ് എന്നറിയാതെയാണ് ഇവരുടെ പോക്ക്. ശാലിനി പൊതുജനങ്ങളിൽ ഒരാളായിട്ടാണ് അവരോട് നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശാലിനിയോട് ഒരു ബഹുമാനവും ഒരു മര്യാദയും ഇല്ലാതെ അവിടുത്തെ സുരേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. ഡി, നിന്റെ തിളപ്പൊക്കെ അവര് തീർത്തു തരും, അവരിപ്പോ ഇങ്ങോട്ടേക്ക് വരും, പോലീസാണ് പോലീസ് എന്നൊക്കെ ഇങ്ങനെ വളരെ അഹങ്കാരത്തോടെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ ആ അമ്മ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പോലീസാണടാ, പോലീസല്ലടാ ഈ നിൽക്കുന്നതേ കളക്ടറാണ്, കളക്ടർ, കളക്ടറാണ് ശാലിനി എന്ന് ഇപ്പോഴും സുരേന്ദ്രനെ മനസ്സിലായിട്ടില്ല. അവിടേക്ക് സുസ്മിത എത്തി. അവർ വന്നതും സുരേന്ദ്രൻ പറയുന്നു, ദേ വന്നടി നോക്ക്, മേയറും എ സി പിയും എല്ലാവരും ഉണ്ട്, നിന്റെ കാര്യം തീർന്നടേ, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കേട്ടതും ശാലിനി ശാലിനിയുടെ സാരിത്തുമ്പ് തന്റെ തലയിലായിട്ടിടുന്നു. ദേ കണ്ടോ, ഇവള് ശരിക്കും പേടിച്ചു എന്നൊക്കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. നിനക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയതാണ്, കളിക്കാൻ നിൽക്കല്ലേ, ഈ കട ആരുടേതെന്നറിയില്ല, അപ്പോ നിനക്ക് ചൊറിയണം അല്ലേ? ചൊറിഞ്ഞോ, നന്നായിട്ട് തന്നെ ചൊറിഞ്ഞോ. നിന്റെ എല്ലാ ചോദ്യത്തിനുള്ള മറുപടിയും കൊണ്ടേ അവരിതേ വന്നിട്ടുണ്ട്, വാങ്ങിച്ചോ, വാങ്ങിച്ച് കെട്ടിക്കോ, അവളൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നൊക്കെ വളരെ മോശമായിട്ട് സുരേന്ദ്രൻ ശാലിനിയോട് പെരുമാറുന്നു. ഇപ്പോൾ ശാലിനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. അവിടേക്ക് സുസ്മിതയും എ സി പിയും വരുന്നു. എന്താണ് സംഭവം എന്റെ ബോസ് സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ സുരേന്ദ്രൻ പറയുന്നു, സാറേ ദേ ഈ നിൽക്കുന്നവളില്ലേ, അവൾക്കിവിടെ ഏതാണ്ടൊക്കെ കണ്ടുപിടിക്കാനുണ്ടെന്ന്. ശാലിനി അടിമുടി ഒന്ന് നോക്കുകയാണ് ബോസ്. സുസ്മിതയും നോക്കുന്നു. ബോസ് സുസ്മിതയോട് പറയുന്നു, എടി ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതേതോ അപ്പാവി കേസാണെന്നേ. എടി ദേ റേഷൻ കടയിൽ ഇതുപോലെ അരിക്കും മണ്ണെണ്ണയ്ക്കും വേണ്ടി തർക്കം പതിവാണ്, അതിന് മേയറും എ സി പി ഒക്കെ വരുവാ എന്നൊക്കെ വെച്ചാ. മേയർ പറയുന്നു, ചിറ്റപ്പൻ അതെങ്ങനെ നിസ്സാരമായിട്ട് എടുക്കാതെ. സുരേന്ദ്ര വ്യക്തമായിട്ട് പറയുന്നു. സുസ്മിത സുരേന്ദ്രനോട് പറയുന്നു, അരി വാങ്ങാനെന്ന് പറഞ്ഞാണ് മേഡം ഇവരിവിടെ വന്നത്. അരി കൊടുത്തു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് ചീഞ്ഞ അരി കൊടുത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ പ്രശ്നം. ഇവൾക്ക് എല്ലാം അറിയണം പോലും. ഇവിടുത്തെ അരിയും സാധനങ്ങളും ഓരോരുത്തർക്ക് വിൽക്കുന്നതും ബാക്കിയുള്ളവർക്ക് നല്ലത് കൊടുക്കാത്തതും എല്ലാത്തിനും മറുപടി കിട്ടണമെന്ന്, കിട്ടിയിട്ടേ ഇവള് പോവുമെന്ന്. ഇത് കേട്ട് സുസ്മിത പറയുന്നു, ചിറ്റപ്പ ഇത് നിസ്സാര കാര്യമാണോ എന്ന് ഒരുത്തി ചോദിച്ചു. ഇവൾക്കൊപ്പം ആൾക്കാർ സംഘടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? നാളെ പലരുടെയും നാവടക്കുന്നതിനേക്കാൾ ഭേദമല്ലേ എന്ന് ഒരുത്തിയുടെ വായടയ്ക്കുന്നത്? ചന്ദ്രബോസിനെ നോക്കാനുള്ളതില്ല, ഇത് ചീള് കേസാണ്, എന്നാലും തീർത്ത് കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ബോസ് ശാലിനിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ സുസ്മിത ചന്ദ്രബോസിനെ തടയുന്നുണ്ട്. സുസ്മിത ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, ഡി നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? ഈ റേഷൻ കടയിലെ ക്രമക്കേടിനെ കുറിച്ചാണോ? അതിനെ നീ സംശയിക്കൊന്നും വേണ്ട, നല്ല വൃത്തിയായിട്ട് തന്നെ ക്രമക്കേട് നടക്കുന്നുണ്ട്. പാവങ്ങൾക്ക് സൗജന്യമായി കൊടുക്കേണ്ട അരിയും ആഹാര സാധനങ്ങളും ഒക്കെ ബ്ലാക്കിന് മറച്ച് വിൽക്കുന്നുമുണ്ട്. അത് ഏതൊക്കെ മില്ലിലേക്ക് ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ലോറിയിൽ പോകുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഫുൾ ഡീറ്റെയിൽസ് നിനക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ തന്നേക്കാം. പക്ഷേ നീ ഒന്ന് വിചാരിച്ചാലേ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതേ സുസ്മിതയുടെ കടയാണ്. ലൈസൻസ് ഈ സുരേന്ദ്രനാണെന്നേ ഉള്ളൂ. എൻ്റെ ബിനാമി അടി ഈ സുരേന്ദ്രൻ. ഒരു മേയറായിരുന്നിട്ടും ഞാൻ ഇതൊക്കെ പരസ്യമായി വിളിച്ചു പറയുന്നത് എന്തിനാണെന്ന് നീ അമ്പരക്കുന്നുണ്ടാവും. അതാടി നട്ടലുറപ്പ് എന്ന് പറയുന്നത്. ദേ ഈ നിൽക്കുന്നവരുണ്ടല്ലോ സാധാരണക്കാര്, ജനങ്ങളിലെ പരമാധികാരി എന്ന് പുകഴ്ത്തുന്ന എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരെ പുകഴ്ത്തുന്ന കഴുതകൾ. അവരുടെ വോട്ട് വാങ്ങിയിട്ടല്ലടി സുസ്മിത ജയിച്ചതും മേയറായതും. എടി സുസ്മിത ജയിച്ചതും മേയറായതും ഇവരുടെ വോട്ട് കൊണ്ടല്ലടി, കാശ് എറിഞ്ഞിട്ട് തന്നെയാ. നിനക്കൊക്കെ കൂടിപ്പോയാൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിടാം. അതിനുള്ള മരുന്നും സുസ്മിത കണ്ടുവച്ചിട്ടുണ്ട്. പൊളിറ്റിക്കൽ ടാർജറ്റിംഗ്, ഫാബ്രിക്കേറ്റഡ് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തട്ടിവിടും. ഇനി അതുകൊണ്ട് തീർന്നില്ല എങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ച് ഭംഗിയായിട്ട് അങ്ങ് കരയും. അതോടെ തീർന്നു. നല്ല ഭംഗിയായിട്ട് അറി അഭിനയിക്കാൻ അറിയാവുന്നവൾ തന്നെയാണ് സുസ്മിത. പറയണം ഇനി നിനക്ക് എന്താണ് അറിയാനുള്ളത്, പറയടി എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ തോളിൽ പിടിച്ച് തിരിച്ചു നിർത്തുകയാണ് സുസ്മിത. ശാലിനിയെ കണ്ട സുസ്മിത ഞെട്ടി നിൽക്കുന്നു. എന്നാൽ ബോസ് തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ശാലിനിയുടെ മുഖം കാണാനും പറ്റിയില്ല. ഇപ്പോൾ ശാലിനി തന്റെ സാരിത്തുമ്പ് തലയിട്ടിരുന്നത് മാറ്റുന്നു. ഒന്നും അറിയാനില്ല സുസ്മിതേ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ അമ്മ പറയുന്നു, കളക്ടർ ആണടി, കളക്ടർ മേഡം. ഇത് കേട്ട ഞെട്ടലോടെ ചന്ദ്രബോസ് തിരിഞ്ഞു നോക്കുന്നു. കളക്ടറോ എന്ന് ഒരു അമ്പരപ്പോടെ പറയുകയും ചെയ്യുന്നു. ശാലിനിയെ കണ്ട് ഞെട്ടി നിൽക്കുന്നു സുരേന്ദ്രനും. ദേഷ്യത്തോടെ ബോസ് ശാലിനിയെ നോക്കുന്നുണ്ട്. ആ സമയം ചന്ദ്രബോസ് ശാലിനിക്ക് സല്യൂട്ട് കൊടുത്തു. അവിടേക്ക് ശാലിനിയുടെ പി എയും പിന്നെ ഗുമസ്തനും വന്നു. അതേ mister A C P, collector തന്നെയാണ്. പക്ഷേ I A S എന്ന മൂന്നക്ഷരം തരുന്ന അധികാരത്തിലും അഹങ്കാരത്തിലുമല്ല ഞാനിവിടെ കുറച്ച് സംശയങ്ങൾ ചോദിച്ചത്. ഇയാൾ തന്നെ പറഞ്ഞതുപോലെ, സുസ്മിത പരിഹസിച്ചതുപോലെ, ഒരു common man, an Indian citizen, ഇന്ത്യയിലെ ഒരു സാധാരണ പൗരൻ, പ്രജ. ഇത് കേട്ട് ചന്ദ്രബോസ് പതിയെ സുസ്മിതയോട് പറയുന്നു, പണി പാലും വെള്ളത്തിൽ കിട്ടി. ഒരാളുടെ വായടപ്പിക്കാൻ വന്നതല്ലേ, ഇപ്പൊ വായുമ്പോട്ടി നിന്ന് കേട്ടോ നീ. ശാലിനി സുസ്മിതയോട് പറയുന്നു, തെളിവുകൾ എല്ലാം തന്നതിന് നന്ദി. പോലീസിന് അധികം മെനക്കെടേണ്ടി വരില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ വാക്ക് അത് അങ്ങ് പാലിച്ചേക്കണം. സർക്കാർ പാവങ്ങൾക്ക് കൊടുക്കാൻ തരുന്ന അരിയും സാധനങ്ങളും എവിടേക്ക് പോകുന്നു, ഏത് സമയത്ത്, ഏത് ലോറിയിൽ എല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എല്ലാം ഛർദ്ദിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഏതാണ്ട് പണി വരാനുള്ള പോക്കാണെന്ന് എന്നെ ബോസ് സുസ്മിതയോട് പറഞ്ഞപ്പോൾ സുസ്മിത ചന്ദ്രബോസിനോട് പറയുന്നു, ചീറ്റപ്പനൊന്ന് ചുമ്മാ തരുന്നേ. ജില്ലാ കളക്ടർ എന്ന് പറഞ്ഞാൽ ദൈവം തമ്പുരാനല്ലല്ലോ.
ഇവരുടെയൊക്കെ മുകളിലിരിക്കുന്ന ചീഫ് സെക്രട്ടറി പോലും പൊളിഷ പൊളിറ്റീഷ്യന്മാർക്ക് താഴെയാണ്. എന്നിട്ട് ഫോൺ എടുത്ത് സുസ്മിത അങ്ങോട്ടേക്ക് പോകുന്നു. എടി നീ എന്ത് ചെയ്യാൻ പോവുക എന്ന് ബോസ് പറഞ്ഞപ്പോൾ ചിറ്റപ്പൻ കണ്ടോ എന്ന് പറഞ്ഞ് സുസ്മിത ഫോണുമായി അങ്ങോട്ടേക്ക് പോയി. അനുപല്ലവിയെ, അതായത് ശാലിനിയുടെ പി എ അവിടേക്ക് വിളിക്കുകയാണ് ശാലിനി. എന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നു. സുരേന്ദ്രനോട് പറയുകയാണ് ശാലിനി, സുരേ മിസ്റ്റർ സുരേന്ദ്രൻ, കട സുസ്മിതയുടേതാണെങ്കിലും ലൈസൻസ് നിങ്ങളായതുകൊണ്ട് നടപടി നിങ്ങൾക്കെതിരെയായിരിക്കും. ജനങ്ങൾക്ക് സൗജന്യമായും മിതമായ നിരക്കിലും നൽകാൻ സർക്കാർ തരുന്ന ഭക്ഷ്യസാധനങ്ങൾ മറച്ചുവിറ്റ് കരിഞ്ചന്തയിൽ പൂഴ്ത്തിവിപ്പും കൊള്ള ലാഭവും ഉണ്ടാക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർക്ക് നേരിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു റേഷൻ ലൈസൻസിക്ക് ഒട്ടും യോജിക്കാത്ത ഒരു തരത്തിലുള്ള പെരുമാറ്റവും ചുരുങ്ങിയ ലാഭം മാത്രമെടുത്ത് സർക്കാർ നിർദ്ദേശിക്കുന്ന രീതിയിൽ കച്ചവടം നില ചെയ്ത് കുടുംബം പുലർത്തുന്ന പതിനായിരക്കണക്കിന് റേഷൻ വ്യാപാരികളെ അവർക്ക് പോലും അപമാനമാണ് നിങ്ങൾ. നടപടി ഉണ്ടാവും സുരേന്ദ്ര. ആ സമയം സുസ്മിത അവിടേക്ക് വന്നു. ഫോൺ ശാലിനിക്ക് കൊടുക്കുന്നു. എന്താ ഇത് എന്ന് ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, മിനിസ്റ്ററാണ് ഫോണിൽ, കളക്ടറോട് ഒന്ന് സംസാരിക്കണമെന്ന്. ശാലിനി ഫോൺ വാങ്ങി. എല്ലാം കേൾക്കുന്നുണ്ട്. അത് പൊളിച്ചു മോളെ എന്ന് ബോസ് സുസ്മിതയോട് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, ചിറ്റപ്പം കണ്ടോളൂ, പുലി പോലെ വന്നവൾ ഇപ്പോ പൂച്ചയാകുന്നത്. എന്നാൽ അദ്ദേഹത്തിന് തക്ക മറുപടി കൊടുത്ത് ശാലിനി ഫോൺ വെച്ചു. ഞെട്ടലോടെ നിൽക്കുകയാണ് സുസ്മിതയും ചന്ദ്രബോസും. ഫോൺ സുസ്മിതയുടെ കയ്യിലേക്ക് ശാലിനി കൊടുക്കുന്നു. പറഞ്ഞത് മനസ്സിലായോ സുരേന്ദ്രന് എന്ന് ശാലിനി സുരേന്ദ്രനോട് ചോദിക്കുന്നു. ജില്ലാ കളക്ടർ ഈ ഷോപ്പ് കണ്ടുകെട്ടാൻ പോവുകയാണെന്ന്. അടുത്ത ലൈസൻസി നാളെ തന്നെ കട ഏറ്റെടുക്കണം. കരിച്ചന്തയും പൂഴ്ത്തിവെപ്പും ഒന്നും നടത്താത്ത ഒരാൾ. ഇത് കേട്ട് കളക്ടർ കളക്ടർ എന്ന് പറഞ്ഞ് കാണികൾ കൈയടിച്ചു. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷവുമാകുന്നു. സുസ്മിതയ്ക്ക് അടുത്ത കോൾ വന്നു. മിനിസ്റ്ററാണ്. ദാ മിനിസ്റ്റർ വിളിക്കുന്നു എന്ന് പറഞ്ഞ സുസ്മിത ശാലിനിയുടെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, മിനിസ്റ്റർക്ക് എന്റെ ഫോൺ നമ്പർ അറിയാം, ജില്ലാ കളക്ടറുടെ ഫോൺ നമ്പർ രഹസ്യമല്ല. ശാലിനി ഉടൻ തന്നെ കട അടച്ചുപൂട്ടി. ഇത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സുസ്മിത. എന്നിട്ട് ശാലിനി സുസ്മിതയോട് പറയുന്നു, നേരായ മാർഗത്തിലൂടെയുള്ള ഒരു കാര്യം അല്ല സാധിക്കാൻ നേര നേരായ മാർഗത്തിലല്ലാത്ത ഒരു കാര്യം സാധിക്കാൻ ജില്ലാ കളക്ടർ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു മിനിസ്റ്ററും വിളിക്കില്ല സുസ്മിതയെ. കാരണം it's recorded. മനസ്സിലായില്ലേ? കോൾ റെക്കോർഡ് എടുത്ത് ഞാൻ മീഡിയയ്ക്ക് വിളമ്പുമെന്ന്. സോഷ്യൽ മീഡിയ പൊങ്കാലയിട്ട് കഴിയുമ്പോഴത്തേക്കും മിനിസ്റ്റർ മന്ത്രിമന്ദിരത്തിന് പടിയിറങ്ങാം. അത്രയും റിസ്ക് എടുത്ത് നിനക്ക് കരിഞ്ചന്തയെ പൂഴ്ത്തിവെപ്പ് നടത്താൻ കൂട്ടുനിൽക്കാൻ ആർക്കാണ് താല്പര്യം? പിന്നെ നീ ഇപ്പോൾ ആക്ഷേപിച്ച കോമൺ മാനില്ലേ, മന്ത്രിമാരടക്കമുള്ള അദ്ദേഹം നമുക്ക് എല്ലാവർക്കും ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്നത് ആ സാധാ പൗരനാണ്. കൈവിരൽ നഖത്തിൽ ഒരു മഷിക്കുറിയായി വരയ്ക്കാനല്ല അവര് ഓരോ അഞ്ചു വർഷം കഴിയുമ്പോൾ അടുത്തുള്ള പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നത്. ഇരുളടഞ്ഞു പോയ അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശാൻ ജയിപ്പിച്ചു വിട്ട നിന്നെ പോലെയുള്ളവർ ഒരു ചെറുവിരൽ അന അനക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. കോടികൾ കൊയ്യാനോ കൊട്ടാരങ്ങൾ കെട്ടാനോ അല്ല, മുഴു പട്ടിണിയായ അവരുടെ കുഞ്ഞുങ്ങൾക്ക് അരവയർ നിറയ്ക്കാനുള്ള വക കിട്ടുമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷെ നിന്നെ പോലെയുള്ളവരോ അവരുടെ ഉള്ള കഞ്ഞിയിൽ പോലും കൈയിട്ട് വാരുന്നു.
എങ്ങനെ ദഹിക്കുന്നടി? ഇത് കേട്ട് ബാക്കിയുള്ളവരെ കൈയടിച്ചു. കളക്ടർ കളക്ടർ ഇങ്ങനെ ആർത്ത് വിളിച്ചു. അറസ്റ്റ് ഹിം, ജില്ലാ കളക്ടറാണ് പറയുന്നത് എന്ന് ശാലിനി പറയുന്നു. സുരേന്ദ്ര, ജില്ലാ കളക്ടറായ എന്നോട് കാണിച്ച ധിക്കാരവും ധാർഷ്ട്യവുമെല്ലാം ഞാൻ വിട്ടു. എൻ്റെ അമ്മയുടെ അത്ര പ്രായമുള്ള ഈ സ്ത്രീകളോട് എടി പോടി എന്ന് വിളിച്ചതും വിട്ടു. പക്ഷേ ആരോരുമില്ലാത്ത ഈ പാവം അമ്മയെ ഇവരുടെ മേൽ നീ കൈവച്ചത് അത് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല സുരേന്ദ്ര. ഓഫീസർ, അഗതികൾക്കും കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെ കൈ ഉയർത്തുന്നവർക്ക് നമ്മുടെ പോലീസ് ഫോഴ്സിലെ മനസാക്ഷിയുള്ള ജീവനക്കാർ പോലീസ് സ്റ്റേഷനിലും ജയിലിലും വെച്ച് ഒരു സമ്മാനം കൊടുക്കാറല്ലേ, അതങ്ങ് കൊടുത്തേക്ക് എന്ന് ബോസിനോട് പറയുകയാണ് ശാലിനി. ജില്ലാ കളക്ടർ അല്ല മുന്നിൽ നിൽക്കുന്നത്. അനീതിക്കും അക്രമത്തിനും എതിരെ സത്വര നടപടിയും ശിക്ഷയും ആഗ്രഹിക്കുന്ന ഒരു കോമൺ മാൻ, സാധാ പ്രജ, ഇവരെല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ ഇവരുടെ മനസ്സിൽ അസിസ്റ്റന്റ് കമ്മീഷണർ ചന്ദ്രബോസിന്റെ ഗ്രാഫ് ഒരുപാട് മുകളിലേക്ക് ഉയരും. ഇത് കേട്ടതും ചന്ദ്രബോസ് സുരേന്ദ്രന്റെ കരണത്തടിച്ചു. വീണ്ടും കളക്ടർ കളക്ടർ എന്ന് പറഞ്ഞ് എല്ലാവരും കൈയടിച്ച് ആർത്തു വിളിച്ചു. ഈ അടി നിനക്കുള്ളതാണെന്ന് ശാലിനി സുസ്മിതയെ ചൂണ്ടിക്കാട്ടി പറയുന്നു. സുരേന്ദ്രൻ പോലീസിനോട് പേര് പറഞ്ഞില്ല എങ്കിൽ ഈ കവിൾ ഭദ്രം. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം, പോകാം എന്ന് പറഞ്ഞ് ശാലിനി പോകുന്നു. സുസ്മിതയെ ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ടാണ് ശാലിനി പോകുന്നത്. അവരെല്ലാവരും അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ചന്ദ്രബോസും സുസ്മിതയും. പിന്നീട് കാണിക്കുന്നത് സ്കൂളിൽ കുട്ടികൾക്കെല്ലാം പേപ്പർ കൊടുക്കുകയാണ് ടീച്ചർ. പേപ്പർ കിട്ടിയവരെല്ലാം പേപ്പർ നോക്കുന്നുണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യയുടെ പേപ്പറും കൂടി വാങ്ങിച്ചു വെച്ച് നോക്കുകയാണ് പപ്പിമോള്. ഫുൾ മാർക്ക് ഉണ്ടല്ലോ, എനിക്ക് രണ്ട് മാർക്ക് പോയി എന്ന് പപ്പിമോള് പറയുന്നുണ്ട്. സത്യക്കാണ് ഫുൾ മാർക്ക്. മാത്സിലെ സാരമില്ല, ഇനിയും പരീക്ഷയുണ്ടല്ലോ പപ്പി, വിഷമിക്കാതെ എന്നൊക്കെ സത്യമോള് പറയുന്നു. ടീച്ചർ പറയുന്നു, എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, നാളെ വരുമ്പോൾ എല്ലാവരും പ്രോഗ്രസ് കാർഡ് പേരൻസിനെ കാട്ടി സൈൻ ചെയ്തുകൊണ്ട് വരണം. നാളെ തന്നെ എല്ലാവരും സൈൻ ചെയ്തുകൊണ്ട് വരണം വരണമെന്നുള്ളത് നിർബന്ധമാണ്. ആരും പ്രോഗ്രസ് കാർഡ് വീട്ടിൽ കാണിക്കാതിരിക്കുകയോ ഒളിപ്പിച്ച് വെക്കുകയോ ചെയ്യരുത്. എല്ലാവരുടെയും ഫോ പേരൻസിൻ്റെ ഫോൺ നമ്പർ എൻ്റെ കൈവശമുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. കള്ള ഒപ്പിട്ട് കൊണ്ട് വരികയോ സൈൻ ചെയ്യിക്കാതെ വരികയോ ചെയ്താൽ പണിഷ്മെന്റുമുണ്ട്. എല്ലാവർക്കും മനസ്സിലായില്ലേ? യെസ് ടീച്ചർ എന്ന് എല്ലാവരും മറുപടിയും പറയുന്നു. അപ്പോൾ ബെല്ലും അടിച്ചു. അപ്പോൾ എല്ലാവരും പോയിട്ട് നാളെ പോരെന്ന് ടീച്ചറും പറയുന്നു. എല്ലാവരും അവരുടെ പ്രോഗ്രസ് കാർഡ് അവരുടെ ബാഗിൽ വെക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.